നമസ്കാരം. മലയാളത്തിൽ പുതിയ വാർത്താ ചാനൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച് ആരംഭിച്ച the fourth പൂട്ടുകയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ വാക്കാൽ നിർദ്ദേശിച്ചിരിക്കുകയാണ് മാനേജിംഗ് ഡയറക്ടർ. ഇതോടെ ഇരുന്നൂറോളം ജീവനക്കാരാണ് വഴിയാധാരമാകുന്നത്. ജൂലൈ മാസം അവസാനം വരെ മാത്രമേ ഓഫീസ് ഔദ്യോഗികമായി പ്രവർത്തിക്കുകയുള്ളൂ എന്നും ഓഗസ്റ്റ് മാസം അവസാനം വരെ ജീവനക്കാർക്ക് ഓഫീസിൽ വെറുതെ വരാൻ അനുവാദമുണ്ടായിരിക്കുമെന്നുമാണ് എം ഡി ജീവനക്കാരോട് അറിയിച്ചത്. മറ്റ് വാർത്താ ചാനലുകളിൽ നിന്നൊക്കെയും മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടുത്തിയാണ് the fourth അതിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. ഒരു വർഷത്തിനകം സാറ്റലൈറ്റ് വാർത്താ ചാനലായി മാറുമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ഇവിടേക്ക് എത്തിച്ചത്. Asianet news, Mathrubhumi news, media one, twenty four തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ജീവനക്കാർ മെച്ചപ്പെട്ട ശമ്പളം പ്രതീക്ഷിച്ച് ദി ഫോർത്തിൽ ചേർന്നിരുന്നു. എന്നാൽ ഇവരൊക്കെയും ജോലിയും നഷ്ടപ്പെട്ട വരുമാനവും നിലച്ച അവസ്ഥയിലാണ്. ഓഗസ്റ്റ് പതിനേഴിന് ചാനൽ സാറ്റലൈറ്റിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവർക്ക് ഇതുവരെ ലൈസൻസ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ലൈസൻസ് ഇപ്പോൾ കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇടത് ലിബറൽ ആശയങ്ങളും ഇസ്ലാമിക ആശയങ്ങളും ഉണ്ടെന്ന സംശയം വന്നു കഴിഞ്ഞാൽ കേന്ദ്രം ലൈസൻസ് കൊടുക്കാൻ മടിക്കും എന്നതാണ് മനസ്സിലാകുന്ന കാര്യം. M S C S act, അതായത് Multi State Cooperative Society Act, Amit Shah, കേന്ദ്രമന്ത്രിയായിരുന്ന അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭേദഗതി ചെയ്തിരുന്നു. ഇവരുടെ ഇടപെടലുകൾ മൊത്തം സംശയത്തിൽ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഭേദഗതി വരുത്തിയത്. ഒരുപാട് പഴുതുകളാണ് ഈ ആക്ടിൽ ഉണ്ടായിരുന്നത്. അതായത് ഇവരിൽ ആരെങ്കിലും പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ, സാമ്പത്തിക ക്രമക്കേട് എന്നുണ്ട് മനസ്സിലാക്കിയാൽ പരിശോധിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കണം. മാത്രമല്ല, പലരിൽ നിന്നും വലിയ മൂലധനം സമാഹരിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടെന്ന് പൂട്ടിപ്പോവുകയും ചെയ്യും. ഇത് ഒരുപാട് നഷ്ടങ്ങളിലേക്ക് പോകുന്ന, പലർക്കും വലിയ നഷ്ടങ്ങളുണ്ടാക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയിരുന്നു. മഹാരാഷ്ട്രയിലൊക്കെ അതിൻ്റെ ഒരു ഭീകരമായ അവസ്ഥ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന് കേന്ദ്രം മൂക്ക് കയറിയിട്ടത്. ദി ഫോർത്തിന് മുകളിൽ നിൽക്കുന്നതും എം എസ് സി എസ് തന്നെയാണ്. ഫണ്ടിനകത്ത് കേന്ദ്രം ഇതോടെ കൂച്ചുവിലങ്ങിട്ടു. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്നാണ് ഒരു ഭാഷ്യം. വാർത്താ ചാനൽ തുടങ്ങുമെന്ന് പ്രചരിപ്പിച്ച the fourth അതിന്റെ നിക്ഷേപകരെ കുറിച്ച് വലിയ പ്രചാരണം നടത്തിയിരുന്നില്ല. ഇപ്പോൾ സാമ്പത്തിക സ്രോതസ് നിലച്ചതിനെ തുടർന്ന് ചാനലിന്റെ പ്രവർത്തനങ്ങൾ ഒരു വർഷമായി തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് ചാനലിന്റെ ആസ്ഥാന മന്ദിരം നിർമ്മിച്ച കരാറുകാരൻ ഇതേ കെട്ടിടത്തിനുള്ളിൽ ജീവനൊടുക്കിയ സംഭവമുണ്ടായിരുന്നു. Camera, edit suite, production control room സജ്ജീകരിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ, ഗ്രാഫിക് എക്യുപ്മെന്റ്സ് തുടങ്ങിയ ഉപകരണങ്ങളുടെ ഇറക്കുമതിയാണ് പണമില്ലാത്തതിനെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നത്.
ചാനൽ സംപ്രേഷണം തുടങ്ങാനായില്ലെങ്കിലും ഡിജിറ്റൽ മീഡിയ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഏതാണ്ട് മൂന്നര ലക്ഷം വരിക്കാർ ഇവർക്കുണ്ടാവുകയും ചെയ്തിരുന്നു. ജീവനക്കാർക്ക് ശമ്പളവും കൊടുത്തിരുന്നു. പ്രധാന നിക്ഷേപകർ പിൻവാങ്ങിയതോടെ പുതിയ നിക്ഷേപകരെ കണ്ടെത്തി പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ഇതും പരാജയപ്പെട്ടു. പലരും വലിയ വരുമാനത്തിനനുസരിച്ച് തങ്ങളുടെ ജീവിത നിലവാരവും മറ്റും ഒക്കെ മാറ്റുകയും ചെയ്തു. അത് സ്വാഭാവികമായും ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള വലിയ കാര്യങ്ങളിലേക്ക് കടക്കുകയും പിന്നീട് ശമ്പളം മെല്ലെ മെല്ലെപ്പോക്കിലേക്ക് നീങ്ങി. ഈ മെല്ലെപ്പോക്കിലേക്ക് നീങ്ങുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകന് കൃത്യമായി മനസ്സിലാകുന്ന കാര്യം തന്നെയാണ് ഇത് പ്രതിസന്ധിയിലേക്കുള്ള പോക്കാണ് എന്നുള്ളത്. ഒരു മാധ്യമ പ്രവർത്തക ആ ഓഫീസിനുള്ളിൽ നിന്ന് കരഞ്ഞിരുന്നു എന്നുള്ള, ഇത്തരം പ്രശ്നങ്ങൾ മൂലം കരഞ്ഞിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രധാന നിക്ഷേപകരായിരുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സ്ഥാപനമായ ഫാംഫെഡ് പണം നൽകുന്നത് നിർത്തി. ഇതോടെയാണ് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി തുടങ്ങിയത്. ജൂനിയർ തലത്തിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് മാത്രമാണ് ഇപ്പോൾ മറ്റ് സ്ഥാപനങ്ങളിൽ അവസരമുള്ളത്. പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും മുമ്പ് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റിന്റെ ആവശ്യങ്ങൾ നിരാകരിച്ചാണ് ദി ഫോർത്തിലേക്ക് കുടിയേറിയത്. പക്ഷേ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. വാർത്താ ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞ് ഫോർത്ത് മാനേജ്മെന്റ് തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് ജോലി നഷ്ടപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ പരാതി. നിക്ഷേപകരിൽ നിന്ന് ലഭിച്ച പണം മാനേജിംഗ് ഡയറക്ടർ റിക്സണും ചില ഡയറക്ടർമാരും ചേർന്ന് ധൂർത്തടിച്ച് കളയുകയായിരുന്നുവെന്നും ജീവനക്കാർ പരാതിപ്പെടുന്നുണ്ട്. മാനേജ്മെന്റിന്റെ തലപ്പത്തുള്ളവർ സാമ്പത്തികമായി സുരക്ഷിതത്വം നേടിയപ്പോൾ വിശ്വസിച്ച് ജോലിയിൽ ചേർന്ന തങ്ങളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും മുതിർന്ന മാധ്യമ പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. മംഗളം, ന്യൂസ് എക്സ് ചാനലുകളിലായി അഞ്ചു വർഷം മാത്രം പ്രവർത്തന പരിചയമുള്ളയാളാണ് മാനേജിംഗ് ഡയറക്ടറായി സ്ഥാപനത്തെ നയിച്ചത്. ചാനൽ സംരംഭം ഉപേക്ഷിച്ചുകൊണ്ട് സ്ഥാപനം പൂട്ടുന്ന കാര്യം the fourth management ജീവനക്കാരെ അറിയിച്ചത് അങ്ങനെയാണ്. മുപ്പത്തയ്യായിരം രൂപയിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് ഇതുവരെ ജൂണിലെ ശമ്പളം ലഭിച്ചത്. ഫാംഫെഡ് പണം നൽകുന്നത് നിർത്തിയതിൽ പിന്നെ ശമ്പളം വളരെ വൈകിയാണ് നൽകുന്നത്. ന്യൂസ് ഡയറക്ടർ, കൺസൾട്ടിംഗ് എഡിറ്റർ തുടങ്ങിയ ഉന്നത തസ്തികയിലുള്ളവർക്ക് മെയ് മാസത്തെ ശമ്പളം പോലും കിട്ടിയിട്ടില്ല. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നുള്ള ജിമ്മി ജെയിംസ് ആയിരുന്നു ദി ഫോർത്തിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഉന്നത തസ്തികയിലുണ്ടായിരുന്ന ബി ശ്രീജനാണ് ന്യൂസ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്നത്. നന്ദി.